ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചുരിദാറിൻ്റെ ഇങ്ങനെ പ്രിൻ്റ് വരുന്ന തുണിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പ്രിൻ്റ് വരുന്ന തുണിക്ക് ബാക്കിലും പ്രിൻ്റ് ഉണ്ടാവും, ഫ്രണ്ടിലും പ്രിൻ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ നെക്കിനും പ്രിൻ്റ് വരും, ഫ്രണ്ട് സൈഡിൽ നെക്കിനും പ്രിൻ്റ് വരും, അതേപോലെ തന്നെ കൈയിൻ്റെ ഭാഗത്തും പ്രിൻ്റ് വരും. അപ്പോൾ നമുക്കിത് ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് കട്ട് ചെയ്യണം. ആദ്യം ആദ്യം ഫ്രണ്ടിന് കട്ട് ചെയ്തെടുക്കണം, എന്നിട്ട് ബാക്ക് കട്ട് ചെയ്തെടുക്കണം, കയ്യിനുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. ഇത് മുഴുവൻ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നിവർത്തിയിട്ടിട്ട് നമ്മളിത് കട്ട് ചെയ്യരുത്. നമ്മൾ ഈ തുണി രണ്ടാക്കിയിട്ട് മടക്കിയിട്ടതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇതിൻ്റെ നെക്ക് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ, വർക്ക് വരുന്ന നെക്കായതുകൊണ്ട് നമുക്ക് ക്യാൻവാസ് വെക്കാനും ലൈനിങ് തുണിയാകുമ്പോൾ പറ്റൂല, ഈ പക്ഷെ വൃത്തി കിട്ടൂല. ഈ ബോർഡറിനനുസരിച്ച് നമ്മൾ നെക്ക് കട്ട് ചെയ്യുകയാണെങ്കിലേ ഫിനിഷിങ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാ തുണികൾക്കും ചെയ്യും പോലെ നിവർത്തിയിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യരുത്. ഇതേപോലെ നമ്മൾ മടക്കിയിട്ടതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലാണ് നമുക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത ക്യാൻവാസിൽ നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് ലൈനിങ് തുണി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് വെക്കണം. എന്നിട്ടാണ് നമ്മളിത് ഒരു ചോക്ക് ഉപയോഗിച്ചിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുക. അല്ലാതെ നേരെ ഡയറക്റ്റായിട്ട് വെച്ചിട്ടാണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിവർത്തിയിട്ട് തയ്ക്കുമ്പോൾ ലൈനിങ് വലുതും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല തുണി ചെറുതൊക്കെ ആയിട്ട് മാറും. അപ്പം നമ്മൾ ഇതേപോലെ നല്ല കറക്റ്റായിട്ട് പിഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിനൊക്കെ പിഞ്ച് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ട് വശമാണ് ഫ്രണ്ട് വശമാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ വേറെ പ്രിൻ്റില്ലാത്ത തുണിയൊക്കെ നമുക്ക് സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്യാം. പക്ഷെ ഇതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതിന് നമുക്ക് കയ്യിൽ വേറെ തുണി തന്നെ വരുന്നുണ്ട്. പക്ഷെ അതും തന്നെ കയ്യിൽ പ്രിൻ്റ് വരുന്ന ഭാഗം നമ്മൾ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. എവിടെയും നമുക്ക് ഒന്ന് മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ ഈ തുണിയുടെ ഭംഗി നഷ്ടപ്പെടും. തുണി പിന്നെ അടിച്ചിട്ട് നമുക്കൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ ചുരിദാറുകളും ഇങ്ങനെ തന്നെയാണ് ബിറ്റുകൾ വരുന്നത്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇനി നമ്മൾ ഇതേപോലെ കട്ട് ലൈനിങ് നമ്മൾ അയൺ ചെയ്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അയൺ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ അലക്കിയതിന് ശേഷമാണ് ഇത് അയൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ പശ പോയിട്ടുണ്ട്. ഇനി ഈ തുണി ഒരിക്കലും ചുരുങ്ങൂല. അങ്ങനത്തെ രീതിയിൽ നമ്മൾ ആക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ചുരിദാറിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത്. ഇനി നമ്മളിത് ഇതേപോലെ ചോക്ക് ഉപയോഗിച്ച് വരച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പറയുന്നതിൻ്റെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പം കമൻറ്റ് ബോക്സിലോട്ട് ചോദിക്കണം. എങ്കിലുള്ളൂ നമുക്ക് അടുത്ത വീഡിയോസിൽ അത് ക്ലിയർ ചെയ്യാൻ പറ്റുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓൺലൈനായിട്ട് ക്ലാസ് വേണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ വാട്സപ്പിൽ അറിയിക്കണം. ഡിസ്ക്രിപ്ഷനിലുണ്ടാവും നമ്മുടെ നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നന്നായി ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളാണ്. നമ്മൾ ഇങ്ങനത്തെ ബിറ്റുകൾ കിട്ടുമ്പോൾ നമ്മൾ ആദ്യം നിവർത്തി നോക്കണം, എല്ലാ ഭാഗങ്ങളും നിവർത്തി നോക്കണം. ഒരു തുണി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്? ആ തുണി മൊത്തമായിട്ട് നിവർത്തിയതിന് ശേഷം മാത്രം നമ്മൾ അതിൻ്റെ എവിടെ നിന്നാണ് എവിടെയാണ് പ്രിൻ്റ് വരിക, ബാക്കിലാണോ ഫ്രണ്ടിലാണോ സൈഡിലാണോ ഏത് രീതിയിൽ നോക്കണം നമ്മൾ. എന്നതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമുക്ക് ഒരു കുഴപ്പമില്ലാത്ത ഭാഗമാണ് നമ്മളെ ലൈനിങ്. ലൈനിങ് എന്ത് ചെയ്യാം നമുക്ക്, അത് നമുക്ക് ആദ്യം കട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് എല്ലാ വക ഇതും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിതിൻ്റെ ബാക്ക് വശം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട് വശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റിഗാള് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്ക് വശത്തിലാണല്ലോ കട്ട് ചെയ്തത്, പിന്നെയാണല്ലോ നമ്മളതിൻ്റെ ഫ്രണ്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശം നോക്കുക. നമ്മൾ ലൈനിങ്ങിന് നമ്മൾ എത്ര എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ, നാൽപ്പത്തിയേഴ് എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. പക്ഷേ നമുക്ക് നാൽപ്പത്തി ആറാണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. ഇതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മളെ നമ്മുടെ അടുത്തേക്ക് വരുന്ന കസ്റ്റമറോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അവരെ ലെങ്ത്ത് അവർ പറഞ്ഞത് അൻപത് സൈസാണ്, പക്ഷെ നമുക്ക് ചുരിദാറിലാകെ കിട്ടിയിട്ടുള്ള നാൽപ്പത്താറ് സൈസാണ്. അപ്പോൾ ഇത്രേ കിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ അവർ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളിതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ കണ്ടോ, അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാണ് കറക്റ്റും അല്ല. അപ്പോൾ നമ്മൾ അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ നാൽപ്പത്താറുള്ളത് ആ സൈഡൊക്കെ കട്ട് ചെയ്ത് പോകുമ്പോൾ തന്നെ നാൽപ്പത്തഞ്ചായി മാറും. പിന്നെ അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ നാൽപ്പത്തിനാലാവും. ഈ ഇങ്ങനെയുള്ള തുണികൾക്കൊന്നും ജോയിൻറ്റ് വന്നാൽ യാതൊരു വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ജോയിൻറ്റ് ചെയ്യാനും പറ്റൂല. കാരണം നെക്കിന് വർക്കുണ്ട്, ബാക്ക് സൈഡ് വർക്കുണ്ട്, ഫ്രണ്ടിൽ വർക്കുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് തന്നെ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ആക്കി കൊടുക്കണം നമ്മൾ. അപ്പോൾ തന്നെ നമുക്കൊരു ഇഞ്ച് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നാൽപ്പത്താറിൽ നമുക്ക് നാൽപ്പത്തിനാലായിട്ട് വരും. നമ്മളാണെങ്കിൽ ലൈനിങ് തുണി നമ്മൾ നാൽപ്പത്തി ഏഴിൽ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ഒറിജിനൽ തുണിയിനെക്കാട്ടി നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി കുറച്ചിട്ട് വേണം ലൈനിങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടിച്ച് കഴിയുമ്പോൾ ലൈനിങ് തൂങ്ങിക്കാണ്ട് നിൽക്കുന്ന പ്രശ്നം വരും. ചില ആളുകളൊക്കെ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ കാണാം കുറച്ച് രണ്ട് മൂന്നാല് ഇടലൊക്കെ കഴിഞ്ഞാൽ ലൈനിങ് താഴെയും ചുരിദാറും മുകളിലായിട്ടൊക്കെ നിൽക്കുന്നത്. ഇവിടെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓപ്പണിൻ്റെ ഭാഗത്ത് അടിവശത്ത് നല്ല വൃത്തി കിട്ടും. ഇനി നമുക്കിതിൻ്റെ ബാക്ക് വശമാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ബാക്കിൻ്റെ തുണിയുടെ പ്രത്യേകം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതെന്തായാലും ഈ ഓരോ ലൈന് കൊടുത്തിട്ട് ലൈനിലൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്യണം. ഇപ്പം നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുത്തല്ലോ, അതേപോലെ ഇതിൻ്റെ ബാക്ക് വശം കട്ട് ചെയ്യണം. ബാക്കിലും ഇതിന് ഫ്ലവർ വരുന്നതാണ്, അടിവശത്തും ഫ്ലവർ വരുന്നതാണ്. പക്ഷെ നമ്മൾ ഒന്നിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ മറ്റ് സൈഡൊക്കെ പോയാൽ അതിൻ്റെ കയ്യിന് ഉള്ള തുണിയാണ്, അതും വേസ്റ്റ് ആവും. അതുകൊണ്ട് നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ നല്ല ശ്രദ്ധിച്ചിട്ടും കണ്ടിട്ടൊക്കെ വേണം നമ്മൾ ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മറ്റുള്ളവരുടെ തുണിയാണ് തയ്ച്ച് കൊടുക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം തയ്ക്കാൻ. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോയിൽ പറയാത്തത് വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ടാണ് പറയാത്തത്. ഇനി ഇതിൻ്റെ സെൻറ്റർ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിതിന് നല്ല വശം തന്നെ പിടിക്കണം. നമ്മൾ ചീത്ത വശത്തേക്കൊന്നും ഇതിൻ്റെ പ്രിൻറ്റുകളൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് നല്ല വശത്ത് തന്നെ പിടിച്ചിട്ട് വേണം നമ്മൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ സെൻറ്റർ മാർക്ക് ചെയ്യുക. സെൻറ്റർ പിടിച്ചതിന് ശേഷം നമ്മൾ നമ്മൾ ബാക്ക് സൈഡ് കട്ട് ചെയ്ത തുണി ഉണ്ടല്ലോ, ലൈനിങ്, ആ തുണി നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്ത പോലെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് നിവർത്തിയിടുകയാണ്. നമ്മുടെ ഈ ചുരിദാറിൻ്റെ ബിറ്റിന് ബാക്ക് സൈഡ് നെക്കിന് പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നിവർത്തിയിട്ടതിന് ശേഷമാണ് ലൈനിങ് നമ്മൾ ഇതേപോലെ നിവർത്തിയിടുന്നത്. എന്നിട്ട് നമ്മൾ ചോക്ക് ഉപയോഗിച്ചിട്ടാണ് വരച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് പോകരുത്. ഇനി നമ്മൾ ഫ്രണ്ട് വശം കട്ട് ചെയ്ത പോലെ തന്നെ ബാക്ക് വശം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരിക്കലും ഒരു തുണി നഷ്ടപ്പെട്ടു പോകരുത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾ ഈ ചുരിദാർ കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉപകാരപ്പെടുന്നു എന്നുള്ളത്. ഇനി ഇതിന് സ്ലീവും കൂടി കട്ട് ചെയ്യുക. സ്ലീവിന് തന്നെ തുണി തികയുന്നില്ല. നമ്മളെ കസ്റ്റമർ പറഞ്ഞ നമ്മുടെ ഇരുപത്തഞ്ച് ഇറക്കമാണെന്നാണ്, പക്ഷെ എത്രത്തോളം നാലിഞ്ചോളം കുറവുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. Thank you for watching.